അങ്ങനെ Switzerland ഇലെ ഞങ്ങളുടെ ആദ്യത്തെ മോർണിംഗ്. അവിടുന്ന് ഒരു കാപ്പിയൊക്കെ ഉണ്ടാക്കി കുടിച്ചിട്ട് നേരെ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിലേക്ക് വിട്ടു. നമ്മൾ കുറച്ച് ബ്രെഡും മുട്ടയും പാലൊക്കെ വാങ്ങിക്കാനായിട്ടാണ് പോയത്. നമ്മൾ താമസിക്കുന്ന ഫൈവ് മിനിറ്റ്സ് അകലെ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ടായിരുന്നു. അവിടെ ചെന്നിട്ട് നമ്മൾ അത്യാവശ്യം വേണ്ട ജാമും ബ്രെഡും മുട്ടയും പാലും കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങി. ഞങ്ങൾ പോയ സൂപ്പർ മാർക്കറ്റിൻ്റെ പേര് ലാൻഡി എന്നാണ്. ഇതൊരു ഗാർഡൻ സെൻറ്റർ കൂടി ആയതുകൊണ്ട് തന്നെ ഒരു ഗാർഡനിലേക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഇവിടെ കിട്ടും. പലതരം ചെടികളുടെയും തണ്ടുകളും വിത്തുകളും പിന്നെ അവിടെ വർക്ക് ചെയ്യാൻ വേണ്ട ബൂട്ട്സ്, അതിനു വേണ്ട കയ്യുറകൾ, എക്യുപ്മെൻറ്റ് എല്ലാം അവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ട് മനസ്സിലാക്കി ചെക്കൗട്ട് ചെയ്ത് ഞങ്ങൾ തിരിച്ച് നമ്മുടെ അപ്പാർട്ട്മെൻറ്റിലേക്ക് നടന്നു. അവിടെ ഒരു ഫൈവ് മിനിറ്റ്സേ ഉള്ളൂ ഞങ്ങൾ താമസിച്ചിരുന്ന ഹോട്ടലിലേക്ക്. രാവിലെ വളരെ ക്വയറ്റാണ് കേട്ടോ. ഏകദേശം ഒരു എട്ട് മണിയാണ് രാവിലെ സമയം. പക്ഷേ റോഡിലൊക്കെ ഒരു മനുഷ്യനില്ല. ഞങ്ങൾ കൊണ്ടുവന്നത് ആ സോസേജും മുട്ടയൊക്കെ ഉണ്ടാക്കി ബ്രെഡും ജാമും ഒക്കെ കഴിച്ച് ഞങ്ങൾ ലുസേണിലേക്ക് ബസ്സിൽ യാത്ര തിരിച്ചു.
ഇവിടുത്തെ ട്രാൻസ്പോർട്ടേഷൻ സിസ്റ്റം വളരെ എഫിഷ്യൻ്റ് ആണ് കേട്ടോ. കറക്റ്റ് ടൈം പാലിക്കുന്ന ബസ്സുകളാണുള്ളത്. എവറി ഫൈവ് മിനിറ്റ്സ് നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് ലുസേണിലേക്ക് ബസ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ലുസേണിൻ്റെ മെയിൻ സിറ്റി സെൻറ്റർ എന്ന് പറയാം, ആ ഒരു മധ്യഭാഗത്തായിട്ട് എത്തി.
ഇവിടെ നമ്മൾ ആദ്യം പോകുന്നത് ഈ ലുസേൺ സിറ്റിയുടെ തന്നെ ഒരു ഐക്കോണിക് ലാൻഡ്മാർക്ക് എന്ന് പറയാവുന്ന ചാപ്പൽ ബ്രിഡ്ജിലേക്കാണ്. ഇത് പതിനാലാം നൂറ്റാണ്ട് കാലഘട്ടത്തിൽ പണികഴിപ്പിച്ച ഒരു ബ്രിഡ്ജാണെന്നാണ് പറയുന്നത്. പിന്നീട് നയൻറ്റീൻ നയൻറ്റി എയ്റ്റിലുണ്ടായ ഒരു ഫയറിൽ ഇതിൽ കുറേ ഭാഗങ്ങൾ കത്തിപ്പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഗവൺമെൻറ് അത് റിസ്റ്റോർ ചെയ്ത് പഴയ ബ്രിഡ്ജിൻ്റെ അതേ രീതിയിൽ തന്നെ പുനഃസൃഷ്ടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ കാണുന്ന പെയിൻറ്റിങ്സൊക്കെ പതിനാലാം നൂറ്റാണ്ടിലുള്ള ഒറിജിനൽ ആർട്ട് വർക്ക്സ് തന്നെയാണ്. ഭയങ്കര പ്രാചീനമായ ചിത്രങ്ങളാണ്. നഗരത്തിൻ്റെ ഫുൾ ചരിത്രം തെളിയുന്ന ഒറിജിനൽ ആർട്ട് പീസുകളാണ് അവിടെയുള്ളത്. ഇതിന് താഴെ കൂടെ പോകുന്ന ഈ നദിയുടെ പേര് റൂയിസ് എന്നാണ് കേട്ടോ. വളരെ ക്ലിയർ ആയിട്ടുള്ള വെള്ളമാണ് ആ നദിയിലുള്ളത്. നമുക്ക് സൈഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ താഴെയുള്ള പാറക്കല്ലുകൾ വരെ കാണാം ആ വെള്ളത്തിൽ കൂടെ. വളരെ ക്ലിയറാണ്, അതുപോലെ വളരെ വൃത്തിയുമാണ്. അത് പറയാതിരിക്കാൻ പറ്റില്ല. നമ്മൾ പോയ ഭാഗത്തെല്ലാം വളരെ ക്ലീനായിട്ടാണ് ഇവർ രാജ്യം സൂക്ഷിച്ചിട്ടിരിക്കുന്നത്. ഈ ചാപ്പൽ ബ്രിഡ്ജ് നേരെ നമ്മൾ ഇറങ്ങി വന്ന് ഒരു സ്നാക്ക് കഴിക്കാനായിട്ട് ജലാറ്റോ കൗണ്ടറിലേക്ക് പോയി. ഇതാ ഇതാണ് ജലാറ്റോ. ജലാറ്റോ ഒരു ഇറ്റാലിയൻ ഐസ്ക്രീമാണ്. കുറച്ചുകൂടെ ക്രീമിയാണ്. നമ്മുടെ സാധാരണ ഐസ്ക്രീമിന് കാലറീസ് കുറവാണ്. കുറച്ചുകൂടെ ഹെൽത്തിയർ വേർഷനാണെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഞങ്ങൾ ആ ചാപ്പൽ ബ്രിഡ്ജിൻ്റെ സൈഡിലിരുന്ന് ഐസ്ക്രീമൊക്കെ കഴിച്ച് നല്ലൊരു ബ്രേക്ക് എടുത്തു. നടന്ന ക്ഷീണം മാറ്റണമല്ലോ. പിന്നീട് ഞങ്ങൾ ആ ഓൾഡ് ടൗണിലേക്ക് നടന്നു. പണ്ടത്തെ കാലഘട്ടത്തിലെ കല്ലുകൊണ്ട് പണിത വഴികൾ, പഴയ കെട്ടിടങ്ങൾ, ജർമ്മൻ ശൈലിയിൽ നിർമ്മിച്ച വാതിലുകൾ, ദാ ഒരു വാട്ടർ ഫൗണ്ടൻ. ഓരോ തെരുവിലും അതിൻ്റേതായ ഓരോ കഥകൾ പറയാനുണ്ട് ഇവിടെ. ഈ വഴിയിൽ കൂടി കുറച്ച് നേരം നടന്നു കഴിയുമ്പം നമ്മളേതോ പഴയ കാലഘട്ടത്തിൽ എത്തിപ്പെട്ട ഒരു ഫീലിംഗാണ്. പക്ഷെ വളരെ ശാന്തമാണ് ഈ സ്ഥലങ്ങളൊക്കെ. ആ ഒരു ശാന്തത നമുക്കും ഫീലാവും നല്ലപോലെ.
സ്ഥലങ്ങൾ കാണാൻ നല്ല ഭംഗിയാണ്, അന്തരീക്ഷം നല്ലതാണ്, നല്ല കാറ്റും നല്ല ശാന്തതയൊക്കെ ആണെങ്കിലും നമ്മൾ നടന്ന് നടന്നൊരു വഴിയാകും. അതിവിടെ നല്ല ഏത് യൂറോപ്യൻ രാജ്യങ്ങളിൽ ചെന്നാലും നമുക്ക് ധാരാളം നടക്കാനുണ്ടാവും. അങ്ങനെ ഞങ്ങൾ ക്ഷീണിച്ച് അവിടെ ആ ചാപ്പൽ ബ്രിഡ്ജിൻ്റെ അടുത്ത് കുറച്ച് പടിക്കെട്ടുണ്ടായിരുന്നു, അവിടെ കയറി ഇരിപ്പായി. നമ്മൾ മാത്രമല്ല വേറെ കുറേ പേരും അങ്ങനെ ക്ഷീണിച്ച് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അതിന് താഴെ തന്നെ ഒരു ഫ്രഷ് ഫ്രൂട്ട് സ്റ്റോൾ ഉണ്ടായിരുന്നു. നടന്ന ക്ഷീണം മാറ്റാൻ നമ്മൾ അവിടുന്ന് രണ്ട് ഗ്ലാസ് ഫ്രൂട്ട് കോക്ടെയിൽ മേടിച്ച് അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോകാനായിട്ട് നടന്നു. അപ്പോഴാണ് ഏതോ സിനിമയിൽ ആരോ പറഞ്ഞ പോലെ ദേ മത്തങ്ങ പോലുള്ള തക്കാളി. അങ്ങനെ തക്കാളിക്കറി കഴിക്കാൻ വലിയ ആഗ്രഹമൊന്നുമില്ലാത്തതുകൊണ്ട് നമ്മൾ മേടിച്ചില്ല. അടുത്ത് നമ്മൾ പോകാനായിട്ട് പ്ലാൻ ചെയ്തത് ലുസേണിലുള്ള ജെസ്യൂട്ട് ചേർച്ചാണ്. നമ്മൾ ചാപ്പൽ ബ്രിഡ്ജ് കടന്ന് അപ്പുറത്തെ സൈഡിലെത്തിയിരുന്നു നേരത്തെ. അപ്പോൾ ചർച്ചിലേക്ക് വേറൊരു ബ്രിഡ്ജ് ക്രോസ് ചെയ്താണ് വന്നത്. മൂന്ന് ബ്രിഡ്ജുകൾ അടുത്തടുത്തായിട്ടുണ്ട്. ചാപ്പൽ ബ്രിഡ്ജിൻ്റെ അപ്പുറവും ഇപ്പുറവും ഓരോ ബ്രിഡ്ജുകളുണ്ട്. ഇവിടെ ഫുട്പാത്തിൻ്റെ സൈഡിലൊക്കെ വളരെ മനോഹരമായ ചെടികൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് കാഴ്ചയ്ക്ക് നല്ല ഭംഗിയാണ് ഈ സ്ഥലം. ഈ പള്ളി പതിനാറാം നൂറ്റാണ്ടിൻ്റെ അവസാന ഭാഗങ്ങളിലായിട്ട് പണിത് കഴിപ്പിച്ചതാണെന്നാണ് പറയപ്പെടുന്നത്. ഇത് Switzerland ഇലെ തന്നെ ആദ്യത്തെ ബറോക്ക് സ്റ്റൈലുള്ള ചർച്ചായിട്ട് അറിയപ്പെടുന്നു. പക്ഷെ ഞങ്ങൾക്ക് ഉള്ളിൽ കയറി കാണാൻ സാധിച്ചില്ല. പള്ളി റിനോവേഷന് വേണ്ടിയിട്ട് അടച്ചിട്ടിരിക്കുകയായിരുന്നു. അവിടെ നിന്ന് പിന്നെ ഞങ്ങൾ ബസ് കയറി തിരിച്ച് ലുസേൺ ബാനോഫിലെത്തി. ബാനോഫ് എന്ന് പറയുന്നത് ട്രെയിൻ സ്റ്റേഷൻ്റെ ജർമ്മൻ വേർഡാണ്. നമുക്ക് വളരെ കോമൺ ആയിട്ട് കാണാൻ പറ്റുന്നൊരു വാക്കാണ് അവിടെ പോയി കഴിഞ്ഞാൽ. അപ്പോൾ ലുസേൺ റെയിൽവേ സ്റ്റേഷനിലെ ബസ് സ്റ്റേഷൻ അടുത്തടുത്താണ്. ഇവിടെ നിന്ന് നമ്മൾ പോയത് ലയൺ മോണമെൻറ്റിലേക്കാണ്. ലയൺ മോണമെൻറ്റ് എന്ന് പറയുന്നത് സെവൻറ്റീൻ നയൻറ്റി ടൂവിലെ ഫ്രഞ്ച് റവല്യൂഷൻ സമയത്ത് കൊല്ലപ്പെട്ട സ്വിസ് ഗാർഡുകളുടെ സ്മാരകമായിട്ട് പണിത ഒരു മോണമെൻറ്റാണ്. ഒറ്റക്കല്ലിൽ കൊത്തിയെടുത്ത മുറിവേറ്റ ഒരു സിംഹം, അതാണ് ഈ മോണമെൻറ്റ്. ദൂരെ നോക്കുമ്പോൾ ഇത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. പക്ഷേ അടുത്ത് ചെന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് മരണം കാത്തു കിടക്കുന്ന ഒരു പോരാളിയെ തന്നെയാണ്. കാഴ്ചകളൊക്കെ കണ്ടു നടന്നപ്പോഴേക്കും സമയം ഉച്ചയ്ക്ക് രണ്ടരയായി. നമ്മൾ ലഞ്ച് കഴിക്കാനായിട്ട് അടുത്തൊരു കഫേയിൽ കയറി. നല്ല ഹെവി ലഞ്ചൊക്കെ കഴിച്ചിട്ട് നമ്മൾ ഈ നടത്തം ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് ഞങ്ങൾ ലൈറ്റായിട്ട് ഒരു സാൻഡ്വിച്ചും സൂപ്പിലും ലഞ്ച് ഒതുക്കി.
അവിടുന്ന് നമ്മളുടെ അടുത്ത ഡെസ്റ്റിനേഷൻ ആയ മൗണ്ട് പിലാറ്റസിൽ പോകാനായിട്ട് നമ്മൾ ബസ്സൊക്കെ തപ്പിയെടുത്തു. മൗണ്ട് പിലാറ്റസിന് മുകളിലേക്ക് പോകുന്നത് ഒരു ഗോണ്ടോല വഴിയാണ്, കേബിൾ കാർ റൈഡാണ്. ഇവർക്ക് രണ്ടുപേർക്കും കേബിൾ കാറിനോട് യാതൊരു ഇൻട്രസ്റ്റും ഇല്ലാത്ത ടീമാണ്. സോ എനിവേ പോയി നോക്കാം, അവിടെ ചെന്നിട്ട് കേബിൾ കാർ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പോവാം, കയറാം എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് മൗണ്ട് പിലാറ്റസിലേക്ക് പോന്നു. ബസ് സ്റ്റോപ്പിൽ നിന്ന് ഒരു നല്ല നടത്തമുണ്ട് കേട്ടോ. ആ ഹില്ല് നടക്കാനായിട്ട് ഏകദേശം ഒരു പത്തിരുപത് മിനിറ്റോളം നമ്മൾ നടക്കണം. പക്ഷേ നടക്കുന്ന വഴിയൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. നല്ലൊരു കമ്മ്യൂണിറ്റിയാണ്, കുറേ നല്ല വീടുകളും നല്ല ട്രഡീഷണൽ രീതിയിലുള്ള വീടുകൾ, സ്കൂള്, പിന്നെ ഒരു ചർച്ച്, നല്ല ഭംഗിയുള്ളൊരു ചർച്ചാണ് കേട്ടോ. അതൊക്കെ കണ്ട് നമ്മൾ ആ ശരിക്കൂടെ പതുക്കെ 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 നടന്നു. പക്ഷേ മലകയറ്റമാകുമ്പോൾ ബുദ്ധിമുട്ടാണല്ലോ. അതിന് ഇടയ്ക്ക് ഒരു കഫറ്റീരിയ എന്തായാലും കണ്ടുപിടിച്ചു. അവിടുന്ന് ബബിൾ ടീയും ജ്യൂസും ഒക്കെ കുടിച്ചിട്ട് ഒന്ന് ഫ്രഷായിട്ടാണ് ഞങ്ങൾ കണ്ടിന്യൂ ചെയ്തത്. അതൊരു ടിബറ്റൻ കഫേയാണ് കേട്ടോ. ഇന്ത്യയിലൊക്കെ കാണാൻ നല്ല ഭംഗിയായിരുന്നു. അങ്ങനെ ഫൈനലി ഞങ്ങൾ മൗണ്ട് പിലാറ്റസിൻ്റെ കേബിൾ കാർ റൈഡിൻ്റെ ഏരിയയിലായിട്ട് എത്തിയിട്ടുണ്ട്. വേറെ യാതൊരു മാർഗ്ഗമില്ല മുകളിലേക്ക് പോകാൻ, ഗോണ്ടോല മാത്രമേ ഉള്ളൂ. അവിടെ ചെന്ന കേബിൾ കാറൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അപ്പനും മോനും അതിൽ കയറുന്നില്ല എന്ന് തീരുമാനിച്ചു. പിന്നെ ഞങ്ങൾ അവിടെ പരിസരങ്ങളൊക്കെ ചുറ്റി നടന്ന് കണ്ട് അതിൻ്റെ മനോഹരമായ ഫാമുകളും അതൊക്കെ നോക്കി കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ട് നേരെ തിരിച്ച് നമ്മുടെ അപ്പാർട്ട്മെൻറ്റിലേക്ക് പോകാനായിട്ട് തീരുമാനിച്ചു. ഈ രാജ്യത്ത് എങ്ങോട്ട് നോക്കിയാലും വളരെ ഭംഗിയായ കാഴ്ചകളാണ് കേട്ടോ കാണാനുള്ളത്. ഇത്ര പ്രകൃതി ഭംഗിയുള്ളൊരു സ്ഥലം ലോകത്ത് വേറെ ഉണ്ടാവുമോ എന്ന് സംശയിക്കുക. കുന്ന് കയറി അത്ര ബുദ്ധിമുട്ട് ഇറങ്ങാനില്ലാത്തതുകൊണ്ട് നല്ല സുഖമായിട്ട് നമ്മൾ താഴേക്ക് നടന്നു പോന്നു. അവിടുന്ന് ഡയറക്റ്റ് ബസ് ലുസാണിലേക്കുണ്ട്. അവിടുന്ന് വേറെ ബസ് മാറിയിട്ട് വേണം നമുക്ക് ഹോറോയിലേക്ക് എത്താൻ. ഇവിടെ സന്ധ്യയാകാൻ താമസമുള്ളതുകൊണ്ട് നമുക്കിഷ്ടം പോലെ സമയമാണ് കേട്ടോ. പകൽ രാത്രി ഒമ്പതരയ്ക്കാണ് സൂര്യൻ അസ്തമിക്കുന്നത്. അതുകൊണ്ട് നമുക്കത് നല്ലോണം യൂസ് ചെയ്യാൻ പറ്റി. ഞങ്ങൾ അപ്പാർട്ട്മെൻറ്റിലെത്തി ഒന്ന് ഫ്രഷായിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് അവിടെ തന്നെ ഒരു ക്യാമ്പിങ് ഏരിയയും ലേക്ക് വ്യൂ പോയിൻറ്റും ഉണ്ട് എന്നൊക്കെ ഗൂഗിൾ മാപ്പ് പറഞ്ഞു. അപ്പോൾ നമുക്കത് പോയി കണ്ടു കളയാമെന്ന് വെച്ചിട്ട് ഞങ്ങൾ നടക്കാൻ ഇറങ്ങിയതാണ്. ഇത് ഹോറോ ആണ് സ്ഥലമേ കാണുന്നത്. ഇവിടെ നടന്ന് നമ്മൾ പോകാനാണെങ്കിൽ ഒരു ലേക്കിൻ്റെ സൈഡിൽ പോയിട്ട് അവിടെ വ്യൂ പോയിൻ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് നോക്കാൻ വേണ്ടിയിട്ടാണ് ഈ യാത്ര. നേരത്തെ പറഞ്ഞതുപോലെ എങ്ങോട്ട് തിരിഞ്ഞാലും കാണാൻ ഭംഗിയുള്ള എന്തെങ്കിലുമൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് നടപ്പ് ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയില്ല. കൂടുതലും ഫ്ലാറ്റായിട്ടുള്ള ഏരിയ ആണ്. നമ്മളിങ്ങനെ നടന്ന് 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 പോയി. ശരിക്കും പറഞ്ഞാൽ നാട്ടിൽ നമ്മൾ ഇടവഴിയൂടൊക്കെ നടക്കില്ലേ, ആ ഒരു ഫീലാണ്. തടിപ്പാലങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. പക്ഷേ നമ്മൾ തന്നെ പോവുകയാണെങ്കിൽ കുറച്ചൊരു പേടി വരാനുള്ള സാധ്യതയുണ്ട്. അവിടെ എങ്ങും വേറൊരു മനുഷ്യ കുഞ്ഞു പോലും ഉണ്ടായില്ല. ഞങ്ങൾ മൂന്ന് പേരുള്ളതുകൊണ്ട് ഒരു ധൈര്യത്തിലൊക്കെ പോയി. കുറച്ച് കുറച്ച് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അവിടെ ഒരാൾ ഒറ്റയ്ക്ക് അവിടെ നിൽക്കുന്നു. പിന്നെ നമ്മളൊന്നും നോക്കിയില്ല, നടത്തത്തിൻ്റെ സ്പീഡ് കൂട്ടി നേരെ തിരിച്ചു പിടിക്കാൻ നോക്കി.
ഈ നാട്ടുവഴിയിൽ കൂടെയൊക്കെ നടക്കുമ്പോൾ കിളികളുടെ ശബ്ദം, ചില മൃഗങ്ങളുടെ ശബ്ദം, ചീവീടിൻ്റെ ശബ്ദം, ഇതൊക്കെ ഇവിടെയും ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ കേട്ട് കേട്ടാണ് നടക്കുന്നത്. ഇതാണ് നമ്മളെ പേടിപ്പിച്ച മനുഷ്യൻ. പുള്ളിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളിതിനെ ഒന്നും നോക്കിയില്ല, ഇവിടെ നേരം നിൽക്കുന്നില്ല എന്ന് തീരുമാനിച്ച് കാണാവുന്ന പോർഷനിൽ നിന്ന് ലേക്കും വ്യൂ പോയിൻറ്റും ഒക്കെ കണ്ടിട്ട് നമ്മൾ നേരെ നേരെ വിട്ടു. ഈ സൈഡിൽ കാണുന്ന വെള്ളപ്പൂക്കളുണ്ടല്ലോ, അത് മിക്കവാറും ഇവിടെ പലയിടത്തായിട്ട് കാണുന്നുണ്ട്. നമ്മൾ ഇനിയുള്ള ദിവസങ്ങൾ മുന്നോട്ട് പോയപ്പോൾ നമ്മൾ ഒബ്സർവ് ചെയ്തൊരു കാര്യമാണ്, പലയിടത്തും ആ വെള്ളപ്പൂക്കളുണ്ട്. അങ്ങനെ ഒരു പത്തിരുപത് മിനിറ്റ് നടന്ന് നമ്മൾ പിന്നെയും മനുഷ്യവാസമുള്ള ഒരു സ്ഥലത്തെത്തി. ഇതൊരു ക്യാമ്പിംഗ് ഗ്രൗണ്ടാണ് കേട്ടോ. ഇവിടെ ആളുകൾ ഈ ക്യാമ്പർ വാൻസ്, ആർ വീസ് എന്ന് പറയുമ്പോൾ റിക്രിയേഷണൽ വെഹിക്കിൾസ് ഇതെടുത്തിട്ട് വന്ന് ക്യാമ്പ് ചെയ്യാറുണ്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടാമത്തെ ദിവസം വൈൻഡപ്പ് ചെയ്തു. വരും ദിവസങ്ങളിലെ വിശേഷങ്ങൾ അടുത്ത പാർട്ടിൽ.